പ്രിയമുള്ളവരെ, അകത്തോലിക്കരായ പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ വൈദികരുടെ അടുത്ത് പാപങ്ങൾ ഏറ്റു പറഞ്ഞാൽ നിങ്ങളുടെ പാപമൊക്കെ മോചിക്കപ്പെടുമോ എന്നാണ് അവർ ചോദിക്കാറുള്ളത്. അവർ കളിയാക്കാറുമുണ്ട്. കളിയാക്കൽ ഞാൻ പരിഗണിക്കാറില്ല. പക്ഷെ അവരങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ പിതാവായ ദൈവത്തോട് ചോദിച്ചു, എനിക്ക് ഇതിൻ്റെ അർത്ഥം ഒന്ന്, എന്താണ് അവർ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ അർത്ഥം? പ്രിയമുള്ളവരെ, പിന്നീടാണ് ദൈവം തന്നെ എനിക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയതാണെന്ന് ഞാൻ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം വെളിപ്പെടുത്തി തന്നു എന്ന് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ അന്വേഷണത്തിൻ്റെ ബുദ്ധി കൊണ്ട് അത് കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. പ്രിയമുള്ളവരെ, കുമ്പസാരത്തിൻ്റെ അർത്ഥം കൃത്യമായിട്ട് കുമ്പസാരത്തിനുള്ള ജപത്തിൻ്റെ അകത്തുണ്ട്. കുമ്പസാരത്തിന് വേണ്ടിയുള്ള ജപത്തിൻ്റെ അർത്ഥ ആ പ്രാർത്ഥനയുടെ ഉള്ളിൽ എന്താണ് കുമ്പസാരം എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മളൊരു തെറ്റ് ചെയ്താൽ അതിൻ്റെ അതുകൊണ്ടുണ്ടാവുന്ന ദോഷം ആർക്കൊക്കെയാണ്, അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, നാം ദൈവത്തിൻ്റെ പദ്ധതിക്ക് എതിരാവാണ്. രണ്ട്, ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിക്ക് എതിരാവാണ്. ആരാണ്? പരിശുദ്ധ കന്യകാമറിയം. ആ കന്യകാമറിയത്തിൻ്റെ എല്ലാം മകനെതിരാവാണ് നമ്മൾ. മൂന്ന്, ഈ സഭയെ പടുത്തുയർത്തിയ ശിഷ്യന്മാർക്കെതിരാവാണ് നമ്മൾ. സകല രക്തസാക്ഷികൾക്കെതിരാവാണ് നമ്മൾ. അവരൊക്കെ തിന്മ ചെയ്യാതിരിക്കാൻ വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവരാണ്. ഇനി ലോകത്തിലുള്ള സകലമാന മനുഷ്യർക്കെതിരായിട്ടാണ് ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാപ്പ് ചോദിക്കേണ്ടത് ആരോടൊക്കെ? പിതാവായ ദൈവത്തോട് മാപ്പ് ചോദിക്കണം. രണ്ട്, പരിശുദ്ധ കന്യകാമറിയത്തോട് മാപ്പ് ചോദിക്കണം. കാരണം രക്ഷാകര സംഭവത്തെ ലോകത്തിലേക്ക് തന്നത് ത്രൂ ഹെർ, അവൾ അതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നമ്മെ പഠിപ്പിച്ച് ശിഷ്യന്മാരോട് ചെയ്യുന്ന തെറ്റാണ്. രക്തസാക്ഷികളോട് മാപ്പ് ചോദിക്കണം, ഈ സകല മനുഷ്യരോട് മാപ്പ് ചോദിക്കണം. അതാണ് ആ പ്രാർത്ഥനയിൽ സർവശക്തനായ ദൈവത്തോടും പരിശുദ്ധ കന്യകാമറിയത്തോടും പ്രമുഖ മാലാഖമാരായ വിശുദ്ധ ഗബ്രിയേലിനോടും മിഖായേലിനോടും വിശുദ്ധ പത്രോസിനോടും പൗലോസിനോടും, എന്ന് വെച്ചാൽ ശിഷ്യന്മാരുടെ പ്രതിനിധിയായിട്ട് രക്തസാക്ഷികളോടും സഹോദരരെ നിങ്ങളോടും. അപ്പൊ കുമ്പസാരത്തിന് ഒരുവൻ ചെല്ലുമ്പോ മാപ്പ് ചോദിക്കുന്ന ആളുകളുടെ ലിസ്റ്റാണ്.
ഏറ്റവും അവസാനം നമ്മൾ പറയാണ്, പിതാവേ അങ്ങയോടും ഞാൻ ഏറ്റു പറയുന്നു, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആ മൂന്ന് വാക്കിൻ്റെ ഉത്ത വാർത്ത ഇതാണ്, എൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ മാത്രം ഉത്തരവാദിത്തം. അപ്പൊ തെറ്റ് ചെയ്തു എന്ന് മാത്രമല്ല നമ്മൾ പറയണേ, ആ തെറ്റിന് I am the sole responsible. വേറെ ആരും, എൻ്റെ അപ്പനോ അമ്മയോ കൂട്ടുകാരോ ആരും ഇതിന് ഉത്തരവാദിയല്ല, ഞാനാണ് ഉത്തരവാദി. അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഒന്ന് ഒന്നാമത്തെ ചോദ്യം ഇതാണ്, അപ്പം നമ്മൾ സമൂഹത്തോടല്ലേ തെറ്റ് ചെയ്യുമ്പോൾ പ്രധാനപ്പെട്ട ആളുകൾ ഇത് എഴുന്നൂറ്ററുപത്, ഞാൻ ഇവിടെ ഒരാളെ കൊന്നാൽ അല്ലെങ്കിൽ മോഷ്ടിച്ചാൽ കള്ളസാക്ഷ്യം പറഞ്ഞാൽ ഈ ലോകത്തിലുള്ള സകല മനുഷ്യർക്കും അത് ബാധിക്കുമെങ്കിൽ ഞാൻ അവരോടല്ലേ തെറ്റ് മാപ്പ് ചോദിക്കേണ്ടത്, ഇവരോടാണോ അച്ഛനോടാണോ? പ്രിയമുള്ളവരെ, സഭയുടെ ആദിമകാലത്തെ പാരമ്പര്യമനുസരിച്ച് അങ്ങനെയായിരുന്നു. സഭാ കൂട്ടായ്മയുടെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് സകല ആളുകളോടും ഞാൻ ഈ തെറ്റ് ചെയ്തു, നിങ്ങൾ എന്നോട് ക്ഷമിക്കണമേ എന്ന് അപേക്ഷിക്കണം. പിന്നീട് അതൊരു പ്രശ്നമായി. കാരണം ഒരാൾ പറയുന്ന തെറ്റിൽ പങ്കാളി ഉണ്ടാവും. അപ്പൊ ആ തെറ്റ് പറയുമ്പോൾ ഞാനും അവനും കൂടിയിട്ട് കക്കാൻ പോയി എന്ന് പറഞ്ഞാൽ അവന് മാനസാന്തരം ഉണ്ടാവാത്തിടത്തോളം കാലം അവൻ്റെ തെറ്റ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതൊരു അക്യൂസേഷൻ കൂടിയാണ്. അങ്ങനെയുള്ള ചില സംഭവങ്ങൾ വന്നപ്പോഴാണ് കുമ്പസാരക്കൂട്ടിൽ ഒരു വൈദികനോട്, ഇവർക്കെല്ലാവർക്കും വേണ്ടി വൈദികനോട് പറയാണ്. അല്ലാതെ നമ്മൾ പാപത്തിന് മോചനം വാങ്ങുന്ന ആവശ്യപ്പെടുന്നത് വൈദികനോടല്ല, ഇവരോടാണ്, അവർക്ക് വേണ്ടി വൈദികനോടാണ്. ഇനി വൈദികനോടാണോ ആക്ച്വലി നമ്മൾ പാപം ഏറ്റു പറയുന്നതെന്ന് അറിയണമെങ്കിൽ എന്നോട് വേറൊരാൾ ചോദിച്ചു, അതിന് പിതാവേ അങ്ങയോടും എന്ന് പറയുന്നത് ആരാണ്? അച്ഛനാണോ? പിതാവായ ദൈവമാണോ? അപ്പൊ പുത്രൻ എവിടെ? ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്, ആ ചോദ്യം ചോദിച്ചപ്പോഴാണ് മനസ്സിലായത്, ആ പിതാവേ എന്ന് വിളിക്കുന്നത് ഓരോ രൂപതയിലെയും ആ ബിഷപ്പിനെയാണ്. അപ്പൊ തൃശ്ശൂർ രൂപതയിലുള്ള ഞാൻ മാപ്പ് ചോദിക്കുമ്പോൾ ഞാൻ ബിഷപ്പിനോടാ മാപ്പ് ചോദിക്കണേ, അച്ഛനോടല്ല. കാരണം അച്ഛൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ വികാർ, പകരക്കാരൻ എന്നാണ്. അത് ഓരോ വർഷവും കുമ്പസാരിപ്പിക്കാനുള്ള ഒരു കൽപ്പന അപ്പൊ ഓശാന ഞായറാഴ്ചയുടെ പിറ്റത്തെ ദിവസം എല്ലാ അച്ഛന്മാർക്കും പുതുക്കി കൊടുക്കണം. മാത്രമല്ല, ചില പാപങ്ങൾ, ഗൗര മാരക പാപങ്ങൾ പിതാവിൻ്റെ അടുത്ത് കുമ്പസാരിക്കണമെന്നാണ് കത്തോലിക്ക സഭയുടെ നിയമം ഇരിക്കണത്. അപ്പൊ നമ്മൾ അവിടെ പ്രാർത്ഥിക്കുന്ന പിതാവേ അങ്ങയോടും എന്ന് പറയുന്നത് ഇനി മുതൽ നമ്മൾ മനസ്സിലാക്കുക, അത് ബിഷപ്പിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ബിഷപ്പിന് മാത്രമാണോ അധികാരം നമ്മൾ ചോദിക്കും. പ്രിയമുള്ളവരെ, ബിഷപ്പല്ല അവിടെ ചെയ്യുന്നത്. ബിഷപ്പിനെ നമ്മുടെ വിശ്വാസം അനുസരിച്ച് കാണുന്നത്. ഇപ്പൊ മാർ ആൻഡ്രൂസ് താഴത്ത് എന്ന് ഞാൻ പറയുമ്പോൾ മാർ എന്ന വാക്കിൻ്റെ അർത്ഥം വിശുദ്ധൻ എന്നാണ്. അപ്പൊ ആൻഡ്രൂസ് പിതാവ് എങ്ങനെ വിശുദ്ധനാവണേ? പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസ പ്രമാണവും ജീവിതവുമായിട്ട് അതിന് ബന്ധമുണ്ട്. എന്താ കാരണം? ഒരു ബിഷപ്പിന്റെ ശിരസ് എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. അപ്പൊ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് ബിഷപ്പിന് വിശുദ്ധി ഉണ്ടാവണത്. ഞാൻ വിശുദ്ധനാണ് എപ്പോ? ഞാനും യേശുവും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഏക ശരീരമായി തീരും. അതിലൂടെ ഞാൻ വിശുദ്ധനായി തീരാണ്. അങ്ങനെയാണ് വിശുദ്ധ കുർബാന വിശുദ്ധർക്കുള്ളതാകുന്നു. അപ്പൊ പ്രിയമുള്ളവരെ, അപ്പൊ കുമ്പസാരത്തിനുള്ള ജപത്തിൽ ആരില്ലേ? യേശു ക്രിസ്തു ഇല്ലേ? അപ്പൊ യേശുവല്ലേ പാപം മോചിപ്പിക്കേണ്ടത്? അതറിയണമെങ്കിൽ കത്തോലിക്ക സഭയുടെ പഠനമനുസരിച്ച് പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരുന്നു കൊണ്ട് പുത്രനായ ക്രിസ്തു സകല മനുഷ്യർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തില് നമ്മൾ അനുതാപത്തോടു കൂടി ഹൃദയത്തില് ഹൃദയം നുറുങ്ങി മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേർന്ന്, കർത്താവേ, പിതാവായ ദൈവമേ, കന്യകാമറിയമേ, സകല വിശുദ്ധന്മാരെ, പിതാവേ, എൻ്റെ സഹോദരരെ, നിങ്ങൾക്കുണ്ടായ വേദന ഞാൻ മനസ്സിലാക്കുന്നു. അതാണ് അനുതാപം. അവൻ്റെ താപത്തിൽ എനിക്ക്, അവൻ്റെ വേദനയിൽ ഞാൻ പങ്കുചേർന്നുകൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചു, അതുകൊണ്ട് നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അത് പിതാവിനോടാണ്. പിതാവാണ് ക്രിസ്തുവിൻ്റെ കാണപ്പെടുന്ന അടയാളം. ആ പിതാവിനോട് ചോദിക്കുമ്പോൾ യേശു പിതാവായ ദൈവത്തോട് വലതുഭാഗത്തിരുന്നു കൊണ്ട് നടത്തുന്ന മധ്യസ്ഥതയിൽ നാം പങ്കുചേരുകയാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്ത്? ഇവരോടൊക്കെ, പരിശുദ്ധ കന്യകാമറിയമേ, ശിഷ്യന്മാരെ, മാലാഖമാരെ, രക്തസാക്ഷികളെ, എൻ്റെ സഹോദരരെ, പിതാവേ, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.
ആ പ്രാർത്ഥന ചെന്നു ചേരുന്നത് യേശുവിൻ്റെ ശിരസിലാണ്. അപ്പോൾ കാരണം സഭയുടെ ശിരസ് കർത്താവാണ്. അതുകൊണ്ട് നാം സഭയോട് പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ സന്നിധിയിൽ യേശു സമർപ്പിക്കുന്നു എന്നുള്ള വിശ്വാസം കൂടിക്കൂടി വരിക എപ്പോഴാണ്? നമ്മുടെ പാപം മോചിപ്പിക്കപ്പെട്ട അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ജീവിതത്തിലൂടെ നമ്മൾ തിരിച്ചറിയും ഈ കുമ്പസാരം ശരിയാണെന്ന്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കുമ്പസാരിക്കുമ്പോൾ കുമ്പസാരത്തിനുള്ള ജപം ഒന്നുകൂടി നന്നായി പ്രാർത്ഥിച്ച് ധ്യാനിച്ച് കുമ്പസാരത്തിനണയണമെന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ സഭയെ കൂടുതൽ അറിയുക, അപ്പോൾ നിങ്ങൾ സഭയെ കൂടുതൽ സ്നേഹിക്കും. നന്ദി.